തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വർഷത്തിൻ്റെ അവസാനത്തേക്കടുത്ത് വരുമ്പോൾ നമ്മൾ ഈ വർഷം സാധിപ്പിച്ചിരിക്കണമെന്ന് ചിന്തിച്ചതായിട്ടുള്ള പല നല്ല കാര്യങ്ങൾ പൂർത്തീകരണം സാധിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഒരു പാഷനോടുകൂടി ദൈവസന്നിധിയിൽ എളിമപ്പെട്ട് മുൻപോട്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അതിന്മേൽ വ്യാപരിക്കും. നെഹമ്യാവിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ നാലാം വാക്യത്തിൽ, ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാൻ ഇരുന്ന് കരഞ്ഞു, കുറേ നാൾ ദുഃഖിച്ചു ഉപവസിച്ചും കൊണ്ട് സ്വർഗത്തിലെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചു. Be a Nehemiah. ആയിരം കിലോമീറ്ററോളം ദൂരമുണ്ട്, ആയിരം മൈലോളം ദൂരമുണ്ട് യെരൂശലേമും നെഹമ്യായിരിക്കുന്ന സ്ഥലവുമായിട്ട്, നെഹമ്യാവ് ജോലി ചെയ്യുന്ന കൊട്ടാരവുമായിട്ട്. തൻ്റെ സ്വാധീനമുണ്ട്, തനിക്ക് ചെയ്യാവുന്ന ഒത്തിരി സ്വാധീനങ്ങളുണ്ട്. അതുകൊണ്ടൊരു പാഷനുണ്ടായി. തൻ്റെ ജനം മതിലില്ലാതെ, ആരുമില്ലാതെ, അനാഥർ എന്നുള്ളൊരു ചിന്തയിൽ കിടക്കുന്നു. അതുകൊണ്ട് അവരെ സഹായിക്കണമെന്നുള്ള ആ വലിയൊരു ആവേശം നെഹമ്യാവിനുണ്ടായ ആ ആവേശത്തിൻ്റെ ശക്തി എന്നെ നിങ്ങളെ ഏൽപ്പിച്ച ദൗത്യങ്ങളിൽ നമുക്കുണ്ടാകുവാൻ, മറ്റുള്ളവരെ എത്തിപ്പിടിക്കുവാനായിട്ട് കരുതുവാൻ, സ്നേഹിക്കുവാനുള്ള കൃപ നൽകണം. Nehemiah, he was a heart broken. ജെറുസലേമിൽ നിന്നും ആയിരം മൈൽ അകലെ, had to go back home and rebuild the walls. Amazingly he did. അത്ഭുതകരമായിട്ട് അത് നിർവഹിച്ചു. These walls amazingly he did. Heart make a difference. കൂട്ടുപണിക്കാരെ ദൈവമാണ് തരുന്നത്. നമ്മുടെ കൂടെ സഹായിക്കാൻ ദൈവം തരും. നമുക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ അതിൽ കൃത്യം ആളുകളെ ദൈവം തരും. തക്ക സമയത്തെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ സാധിക്കും. നമ്മൾക്ക് ഹൃദയത്തിലൊരു പാഷൻ ഉണ്ടായിരിക്കണം, ഹൃദയത്തിലൊരു ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. ആ ഹൃദയത്തിലുള്ള ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹത്തോടുകൂടി മറ്റുള്ളവരെ സഹായിക്കുക, മറ്റുള്ളവരെ കരുതുക എന്നുള്ളതുള്ള ചിന്തയിൽ നമുക്ക് പോകാൻ സാധിച്ചത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിച്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് അഞ്ചിലേക്ക് ദൈവം അനുവദിച്ചാൽ പ്രവേശിക്കുന്ന ഞാനും നിങ്ങളും ഈ ഒരു പുതിയ തീരുമാനത്തോടുകൂടി, ഒരു പാഷൻ ഹൃദയത്തോടുകൂടി എത്ര ദൂരെയുള്ളവരെയും എങ്ങനെയുള്ളവരെയും സഹായിക്കാമെന്നുള്ള വലിയ ചിന്ത ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട് കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്യുന്നു. ലോകമെമ്പാടും ഈ വചനം പ്രഘോഷിക്കുന്ന വചനപ്രഘോഷകർക്കായി, ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ കൃപ എപ്പേർപ്പെട്ടവർക്ക് ഒരുപോലെ വ്യാപരിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. പഠിക്കുന്നവർ, പഠിപ്പിക്കുന്നവർ, വിവിധ തരത്തിൽ അധ്യാപക വൃത്തിയിൽ സഹായിക്കുന്ന എപ്പേർപ്പെട്ടവർക്കായി, കലാലയങ്ങൾക്കായി പ്രാർത്ഥിക്കുന്ന, പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, അവരെ ഒരു ആധുനിക തലമുറ, ഒരു പുതിയ തലമുറയായി വളർന്നു വരുമ്പോൾ ദൈവമുള്ളവരായി അവരുടെ ഹൃദയത്തിൽ നിന്നും മനസ്സിൽ നിന്നും ബന്ധങ്ങൾ, പാഷൻ നഷ്ടപ്പെടുത്താത്തവരായി തീരുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ബെഡ്റൂമായിട്ടുള്ളവർ, ജയിലുകളിൽ കഴിയുന്നവർ, വഴിയോര കച്ചവടക്കാർ, വഴിയോരങ്ങളിൽ പങ്ക് പാർക്കുന്നവർ, ഓർഫനേജുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ചു കൊള്ളണമേ. എപ്പേർപ്പെട്ടവർക്ക് ഒരുപോലെ ഹൃദയത്തിലുള്ള ഒരു പാഷനോടുകൂടി ശുശ്രൂഷ ചെയ്യുവാനുള്ള കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദുഃഖത്തിലിരിക്കുന്നവർക്ക് ആശ്വാസം കൊടുത്ത് മറ്റുള്ളവരെ ബലപ്പെടുത്തുന്ന, ശക്തിപ്പെടുത്തുന്ന കർത്താവിൻ്റെ കരം, കൃപ വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.